ജൂനിയർ അഭിഭാഷകയെ ആക്രമിച്ച കേസിൽ പ്രതി അഡ്വക്കേറ്റ് ബെയിലിൻ ദാസിന് ജാമ്യം അനുവദിച്ചത് കർശന ഉപാധികളോടെ. രണ്ട് മാസത്തേക്ക് Vanchiyoor പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കരുത്, മർദ്ദനമേറ്റ അഭിഭാഷകയെയോ സാക്ഷികളെയോ സ്വാധീനിക്കരുതെന്ന നിർദ്ദേശം. ആർ അനന്തകൃഷ്ണൻ ചേരുന്നുണ്ട്. അനന്തൻ, എത്രത്തോളം കർശനമായ വ്യവസ്ഥകളാണ് ഇപ്പോൾ ജാമ്യം അനുവദിക്കുന്നതിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്? അനന്തൻ.
പ്രജീഷ്, ജൂനിയർ അഭിഭാഷകയെ മർദ്ദിച്ച കേസിലെ പ്രതിയായ അഡ്വക്കേറ്റ് ബെയ്സിൻ ദാസിന് ജാമ്യം അനുവദിച്ചു ഇന്ന്. ബെയിലിൻ ദാസിന് ജാമ്യം അനുവദിച്ചു ഇന്ന് കോടതി. Thiruvananthapuram judicial first class magistrate കോടതി പന്ത്രണ്ടാണ് ജാമ്യം അനുവദിച്ചത്. ഈ ജാമ്യം അനുവദിച്ചത് കർശനമായ ഉപാധികളോടെയാണ്. അതിൽ അൻപതിനായിരം രൂപയുടെ രണ്ട് ആൾജാമ്യം, അതിനൊപ്പം തന്നെ Vanchiyoor കോടതി, Vanchiyoor പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കരുത് എന്നുള്ളതാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്ന മറ്റൊരു ഉപാധി. അത് രണ്ടു മാസത്തേക്കാണ് ആ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതല്ലെങ്കിൽ ഈ കുറ്റപത്രം സമർപ്പിക്കുന്നത് വരെ, അങ്ങനെ അതിലേതാണോ ആദ്യം അതിൽ അതുവരെ എന്നുള്ളതാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന്, ഈ പരിക്കേറ്റ അല്ലെങ്കിൽ ആക്രമണത്തിനിരയായ അഭിഭാഷകയുമായി സമ്പർക്കം പുലർത്തരുത്, അതിനൊപ്പം സാക്ഷികളെ സ്വാധീനിക്കരുത്, ഈ കുറ്റം ആവർത്തിക്കരുത് എന്നിങ്ങനെയാണ് ഉപാധികൾ. പ്രജീഷ്.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.